സ്വാമി, മലപ്പുറം വൈലത്തൂരിൽ അമ്മയെ മകൻ കൊലപ്പെടുത്തിയ ഒരു കേസ് ഇപ്പം വരുന്നുണ്ട്. ഇന്ന് ഇന്നാണ് അല്ലേ? ഇന്ന് രാവിലെയാണെന്ന് തോന്നുന്നു.
ഉം. രാവിലെ ഏഴ് മണിക്ക്.
ഇന്ന് രാവിലെ രാവിലെ ഏഴ് മണിക്ക്. ഈ ആമിന, അറുപത്തിരണ്ട് വയസ്സ്, മകൻ മുസമ്മിൽ, മുസമ്മിലിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അയാൾ മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണ് എന്നാണ് പോലീസ് പറയുന്നത്. നേരത്തെയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞ പോലെ ഇങ്ങനെ ഈ മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരുപാട് ആളുകൾ ഈ മക്കൾ വീടുകളിലുണ്ട്.
ഉം.
അപ്പോൾ അവരോടൊപ്പം താമസിക്കുക എന്ന് പറയുന്നത് വലിയ റിസ്ക്കാണ്. പക്ഷേ അമ്മയ്ക്ക് അല്ലെങ്കിൽ അച്ഛന് മക്കളോടുള്ള സ്നേഹം കൊണ്ട് അവരെ മാറ്റി നിർത്തുക, അല്ലെങ്കിൽ ഈ ചികിത്സ ചെയ്താൽ പോലും ചിലപ്പോൾ ചില ആളുകൾക്കത് ഭേദമാകണമെന്നില്ല.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ആളുകളോടൊപ്പം ജീവിക്കുക എന്ന് പറയുന്ന ഈ റിസ്ക് ഏറ്റെടുത്തുകൊണ്ട് ജീവിക്കുമ്പോൾ അവസാനം സംഭവിക്കുന്ന ഒരു കാര്യം കൊല്ലപ്പെടുക, മരണത്തിലേക്ക് പോവുക എന്നുള്ളതാണ്. അതാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. ഈ പറയുന്ന പോലെ മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണെങ്കിൽ അതാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ഒന്നുകിൽ ഇവർ മാറി താമസിക്കുക, അല്ലെങ്കിൽ അയാളെ വേറെ എങ്ങോട്ടെങ്കിലും മാറ്റുകയോ ചെയ്യുക. നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ എന്താ അവിടെ സംഭവിച്ചിരിക്കുന്നത്?
വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയുമായിട്ടാണ് ഇന്ന് നേരം പുലർന്നത്.
ഉം.
രാവിലെ ഏഴ് മണിക്കാണ്. ഇത് കൽപ്പകഞ്ചേരിക്ക് അടുത്താണ് ഉള്ളൊരു വീടാണ്.
ഉം.
അപ്പോൾ ഈ വീട്ടിൽ മൂന്ന് പേരാണ് താമസിക്കുന്നത്. ഈ അബു, ഭാര്യ ആമിന, മകൻ മുസമിൽ.
ഉം.
ഈ അബു എന്ന് പറയുന്നത് അവിടുത്തെ ഒരു, നമ്മൾ അറിഞ്ഞ പ്രകാരം ഒരു ഇറച്ചി വ്യാപാര കേന്ദ്രത്തിലെ ജീവനക്കാരനാണ്.
ഉം.
അദ്ദേഹം രാവിലെ തന്നെ, അറിയാലോ, അങ്ങനെ ഒരു സ്ഥാപനമാകുമ്പം പുലർച്ചെ തന്നെ പുലർച്ചെ തന്നെ പോകേണ്ടി വരും, ജോലിക്ക് പോകേണ്ടി വരും.
പുലർച്ചെ പുലർച്ചെ പോകേണ്ടി വരും. ഉം.
പിന്നെ ഉള്ളത് മകനും അമ്മയും മാത്രമാണ്. അപ്പോൾ ഈ മുസമ്മിൽ എന്ന് പറയുന്നത് മനുഷ്യന് മുപ്പത്തിയഞ്ച് വയസ്സുണ്ട്.
ഉം.
മുപ്പത്തിയഞ്ച് വയസ്സ് ഇദ്ദേഹത്തിനുണ്ട്. ഈ മരണപ്പെട്ട ആമിനയ്ക്ക് അറുപത്തിരണ്ട് വയസ്സുണ്ട്. സ്വാഭാവികമായിട്ടും അറുപത്തിരണ്ട് വയസ്സ് ആമിനയ്ക്ക് ഉണ്ടാകുമ്പോൾ അതിനേക്കാൾ മുകൾ പ്രായമായിരിക്കുമല്ലോ ഈ പറയുന്ന അബു എന്ന് പറയുന്ന ഭർത്താവിന്.
ഭർത്താവിന്.
ആ പ്രായത്തിലും അദ്ദേഹം ജോലിക്ക് പോകുന്നുണ്ട്.
ഉം.
അപ്പം ഇതൊരു ഓടിട്ട കെട്ടിടമാണെന്നാണ് എൻ്റെ ദൃശ്യത്തിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നത്.
ഉം.
സാമ്പത്തികമായി അങ്ങ് വളരെ മെച്ചപ്പെട്ടതായിട്ട് ദൃശ്യങ്ങളിൽ നിന്നൊന്നും തോന്നുന്നതുമില്ല. അപ്പം ഈ മുസമ്മിലിനെ കുറച്ചു കാലമായി ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ് മാനസിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട്.
ഉം.
മാനസിക പ്രശ്നങ്ങളാണ് കാട്ടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തെ ചികിത്സിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഈ മുസമ്മിൽ ഈ മെഡിസിൻ എടുക്കുന്നില്ല.
ഉം.
മെഡിസിൻ കഴിക്കാൻ ഈ മുസമ്മിൽ തയ്യാറാവുന്നില്ല. അത് പലതവണ നിർബന്ധിച്ച് മാതാവ് കൊടുത്തിട്ടും ഈ മകനത് സ്വീകരിക്കില്ല, കഴിക്കില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഇത് കഴിക്കാതിരിക്കുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, ഉള്ളിൽ പ്രശ്നങ്ങൾ കൂടും.
മെഡിസിൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള ആളുകൾ മെഡിസിൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രശ്നങ്ങൾ പിന്നെ വലുതാവും, വലുതായിക്കൊണ്ടിരിക്കും.
അതെ അതെ ഇത്തരം രോഗികൾ ഉണ്ടാവും. ഉം.
ഇന്ന് രാവിലെ ഇവർ തമ്മിൽ ഇതിൻ്റെ പേരിൽ തർക്കമുണ്ടായിട്ടുണ്ട് എന്നാണ് മുസമ്മിലിൽ നിന്നും ലഭിച്ച മൊഴിയിൽ പോലീസിന് ബോധ്യപ്പെട്ടിരിക്കുന്നത്.
ഉം.
ഇന്ന് രാവിലെ ഇവർ തമ്മിൽ തർക്കമുണ്ടാകാനുള്ള കാരണം, ഈ ആഹാരത്തിന് മുമ്പ് ഒരു ടാബ്ലറ്റ് കഴിക്കാനുണ്ട്, അത് കഴിക്കുവാൻ വേണ്ടി മകനെ നിർബന്ധിച്ചു.
ഉം.
നിർബന്ധിച്ചപ്പോൾ മകൻ അതിന് തയ്യാറായില്ല.
ഉം.
ഇതിനുശേഷം അമ്മ വീണ്ടും കിച്ചണിലേക്ക് പോകവേ, കിച്ചണിൽ നിൽക്കവേ ഈ മുസമ്മിൽ പിന്നാലെ പിന്നിലൂടെ ചെല്ലുകയും കൊടുവാളെടുത്ത് വെട്ടി വീഴ്ത്തുകയും ചെയ്തു. വെട്ടി വീഴ്ത്തിയതിന് പുറമെ ഗ്യാസ് സിലിണ്ടർ വലിച്ചൂരി അമ്മയുടെ ദേഹത്തേക്ക് ഗ്യാസ് സിലിണ്ടർ എടുത്ത് വെച്ച് അടിച്ചു കളഞ്ഞു.
ഓ.
ശരീരം തകർന്ന അവസ്ഥയിലാണ് അമിന സ്ഥലത്ത് തന്നെ മരണപ്പെട്ടു.
ഉം.
പിന്നെ ഈ പറയുന്ന പോലെ മകൻ അതിൻ്റെ അടുത്ത് തറയിൽ പോയി ഇരിക്കുകയും ചെയ്യുകയുണ്ടായി. ഈ ബഹളം കേട്ട അയൽക്കാരാണ് പോലീസിനെ പെട്ടെന്ന് ഈ വിവരം അറിയിച്ചത്. നേരത്തെയും ഈ മുസമ്മിലിന് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ജോണേട്ടൻ പറഞ്ഞതുപോലെ തന്നെ.
ഉം.
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് പോലീസിലേക്കൊക്കെ എത്തിയ പരാതിയുമാണ്. പോലീസിലേക്കൊക്കെ പരാതി എത്തുകയും മുസമ്മിലിനെ ചികിത്സിക്കുന്നതുമായി ബന്ധപ്പെട്ട് പോലീസ് അക്കാര്യത്തിൽ നടപടിയൊക്കെ നേരത്തെ സ്വീകരിക്കുകയും ചെയ്തതാണ്. അപ്പം ജോണേട്ടൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നക്കാരുടെ കൂടെ, മാനസിക പ്രശ്നങ്ങൾ, മാനസിക വെല്ലുവിളി നേരിടുന്നവരുടെ കൂടെ അവർ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവരിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ് ജീവൻ സുരക്ഷിതം ആയിരിക്കാനുള്ള ഒരു മാർഗമെന്ന് പറയുന്നത് ഇതാണ്.
ഉം.
അല്ലാതെ അവരെ നമ്മൾ ഈ പറയുന്നത് പോലെ ഈ പരിലാളിച്ച് ലാളിച്ച് മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് വെച്ചാൽ ഒരു ഒന്നുകിൽ ട്രീറ്റ്മെൻറ്റ് എടുപ്പിക്കണം, ട്രീറ്റ്മെൻറ്റ് അത് ഇടപെട്ടുകൊണ്ട് സ്ട്രോങ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുപ്പിക്കണം.
ഉം.
ഈ മെഡിസിനൊന്നും വീട്ടിലിരുന്നാൽ കഴിക്കാത്ത ഒരാളെ മാനസിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുക എന്നുള്ളത് മാത്രമേ അതിനുള്ള ഒരു മാർഗമായിട്ട് ഉള്ളൂ.
മാറ്റണം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം കേന്ദ്രങ്ങളിലേക്ക് മാറ്റപ്പെടുമ്പോൾ അവിടെ വെച്ച് ട്രീറ്റ്മെൻറ്റ് അവിടെ നിർബന്ധിച്ചായാലും ഇത് അവരെ കൊണ്ട് കഴിപ്പിക്കും, അല്ലെങ്കിൽ അതിനുള്ള വിധി അവരുടെ കയ്യിലുണ്ട്.
ഉം.
ആഹാരത്തിൽ ആഹാരത്തിലാണെങ്കിലും ഈ കഴിക്കാത്തവർക്ക് ഇത് പൊടിച്ചിട്ട് അവർ കൊടുക്കും.
കൊടുക്കും. ഉം.
കഴിക്കാത്തവർക്ക് ഇപ്പം ആഹാരത്തിലോ കുടിക്കുന്ന ചായയിലോ മറ്റോ പൊടിച്ചിട്ട് ഇവർ പോലും അവർ പോലും അറിയാതെ ഇത് അവർ കഴിപ്പിക്കും.
ഉം.
അതിനുള്ള ഒരു വൈദഗ്ധ്യം ഈ പറയുന്ന മാനസികാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാർക്ക് ഉണ്ട്.
ഉം.
അപ്പോൾ അത്തരം കേന്ദ്രങ്ങളിലേക്ക് ഇവരെ മാറ്റുക എന്നുള്ളത് മാത്രമാണ് ഒരു പോം വഴി.
ഉം. അതെ.
അപ്പം മകനാണ് അല്ലെ മകളാണ്, മകൾ ഇത്തരം പ്രശ്നങ്ങൾ അല്ലെ മകൻ ഇത്തരം പ്രശ്നങ്ങളുണ്ട് എന്നാൽ ഞാൻ തന്നെ നോക്കിക്കോളാമെന്നുള്ള ഒരു തീരുമാനം ഇക്കാര്യത്തിൽ എടുക്കരുത്.
ഉം.
അതിൽ മാനുഷിക പരിഗണന എന്നുള്ള കാര്യമൊന്നുമില്ല.
അതെ അതെ അവനവൻ്റെ ജീവനാണ് ഏറ്റവും വലുതെന്നുള്ളത് ആ സമയത്ത് ചിന്തിക്കുക.
അത്തരം അതെ ഇപ്പം
കാരണം ഇത്തരക്കാരുടെ കൂടെ ജീവിക്കുമ്പോൾ.
ഇത്തരക്കാരുടെ കൂടെ ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം, അതായത് മാനസിക വെല്ലുവിളി നേരിടുക എന്ന് പറയുമ്പോൾ അത് ഞാൻ നേരത്തെ ചർച്ചയിൽ പറഞ്ഞ പോലെ തന്നെ മനസ്സ് ഏത് സമയവും ഇത് ഈ ഈ കടൽ പോലെയാണ്.
ഉം.
കടൽ ഇടയ്ക്ക് ശാന്തമാകും, അത് പിന്നെ വീണ്ടും എന്താ പറയുക
പ്രക്ഷുബ്ധമാവും.
ആ പ്രക്ഷുബ്ധമാവും, ഇരമ്പിയാർക്കും. അതുപോലെയാണ് ഇത്തരക്കാരുടെ ഒരു മനസ്സ് എന്ന് പറയുന്നത്. ചില സമയത്ത് അവർ വളരെ കാമൻ ക്വയറ്റായിരിക്കും.
അതെ.
നമ്മൾ വിചാരിക്കും അവർ വളരെ സൈലൻ്റായിട്ട് ഇരിക്കുകയാണെന്ന് വിചാരിച്ചിട്ടായിരിക്കും അവരുടെ അടുത്ത് പോയി കിടന്ന് ഉറങ്ങുന്നത്.
ഉം.
അതേ സമയം തന്നെ അവരുടെ നില മാറ്റപ്പെടും. നമ്മൾ ഉറങ്ങുന്ന ഏതെങ്കിലും നിമിഷത്തിൽ അവരുടെ നില മാറ്റപ്പെടും. ഉറക്കത്തിൽ തന്നെ അവർ നമ്മളെ ചിലപ്പോൾ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്.
ഉം.
അപ്പം അത് അവരുടെ ഒരു രോഗാവസ്ഥയാണ്.
അതെ. ഉം.
അപ്പോൾ അവരെ ആ രീതിയിൽ മാത്രമേ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ അമ്മയുടെ കാര്യം വളരെ കഷ്ടമാണ്. അമ്മയുടെ കാര്യം വളരെ കഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആ ബോഡി ചിതറിച്ച് കളഞ്ഞു, അല്ല ചിതറിച്ചെന്ന് പറഞ്ഞാൽ തകർത്ത് കളഞ്ഞു എന്നുള്ളതാണ്.
ഉം.
ചിതറിപ്പോയി എന്നല്ല, തകർത്തു.
ഉം. ഉം.
ഗ്യാസ് സിലിണ്ടർ വെച്ചുള്ള അടി എന്നൊക്കെ പറഞ്ഞാൽ അറിയാമല്ലോ, ഗ്യാസ് സിലിണ്ടർ എടുത്ത് പൊക്കി അടിക്കുക.
ഉം.
പിന്നെ ഇത്തരക്കാർക്ക് വളരെ വലിയ ആരോഗ്യമായിരിക്കും. ഇപ്പോൾ ഈ മലപ്പുറത്ത് നിന്നും ഇപ്പോൾ നേരത്തെയും ഇതുപോലെ ഒരു വാർത്ത പിന്നെ ഈ വടക്കൻ കേരളത്തിൽ നിന്ന് വന്നിരുന്നു. അത് പിന്നെ ഈ മാനസിക വെല്ലുവിളി എന്നല്ല, അവൻ പറയുന്ന പോലെ മയക്കുമരുന്നിന് അടിമയാണ്.
ഉം. അതെ.
മയക്ക് അമ്മ അത് പിന്നെ ബ്രെയിൻ ട്യൂമർ ബാധിച്ച് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് കിടന്ന അമ്മയെ വീട്ടിൽ ചെന്ന് അയൽ വീട്ടിലെ വെട്ടുകത്തി മേടിച്ചുകൊണ്ട് വന്ന് അമ്മയുടെ കഴുത്തറുത്തു.
അമ്മ അമ്മയെ ഉം. ഇവനെ പേടിച്ചവർ ബന്ധു വീട്ടിൽ
ഇവനെ പേടിച്ചവർ ബന്ധു വീട്ടിൽ പോയി നിന്നത്. അപ്പോൾ ഇവൻ ബന്ധു വീട്ടിൽ ചെന്നു.
ഉം.
ഇതാണ് ഇപ്പോൾ സംഭവിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം പല വീടുകളിലും ഇത്തരം മക്കളുണ്ട്.
ഉണ്ടുണ്ട്.
പല വീടുകളിലും ഇത്തരം മക്കളുണ്ട്. അപ്പം എന്ത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഒന്നുകിൽ ഇത് പുറത്തറിയിക്കാതിരിക്കാൻ വേണ്ടി ഈ മകനെ ഞാൻ കൊണ്ടുപോയി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് കഴിഞ്ഞാൽ നാട്ടുകാർ പറയില്ലേ,
ഉം. ആ ഒരു ഭയം അല്ലെങ്കിൽ ആ ഒരു നാണക്കേടൊക്കെ ഉ- ഉള്ള മാതാപിതാക്കളുണ്ട്.
ആ അതെ, അങ്ങനെയുള്ള ആളുകളുണ്ട്. ഇപ്പം അതുപോലെ തന്നെ പിന്നെ ഇതുപോലെ ഈ ഇതുപോലെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് പ്രശ്നമായി നടക്കുന്നവരുണ്ട്.
ഉം.
അതും ആൾക്കാർ പുറത്ത് പറയാൻ മാനാഭിമാനം ആലോചിച്ചുകൊണ്ട് ഇവരാരും പുറത്ത് പറയാൻ അതെ പറയുന്നില്ല.
ലഹരി മരുന്ന് ഉപയോഗിച്ചിട്ട് മാനസിക പ്രശ്നമുള്ള ആളുകളുണ്ട്.
ഇതിപ്പം ആ ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രാഥമികമായിട്ടുള്ള നടപടി.
ഉം. ഉം. ഉം.
മെഡിസിൻ എടുക്കാത്തവരെ അപ്പം തന്നെ ആരോഗ്യ കേന്ദ്രത്തിലേക്ക്, മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുക മാറ്റുക അത് അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഒരു റെമഡി എന്ന് പറയുന്നത് അതാണ്.
മാറ്റുക. ഉം. അതെ.
അത് അത് ചെയ്യുക. അതിൽ പിന്നെ ഈ പറയുന്ന പോലെ ആശുപത്രിയിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നാട്ടുകാരെന്ത് പറയുന്നൊന്നും ആലോചിക്കാൻ പാടില്ല. ഇതിപ്പോൾ ഒരു ജീവൻ പോയില്ലേ, അത് വളരെ ദുഃഖകരമായിട്ട് രാവിലെ ഉണർന്നപ്പോൾ തന്നെ കേൾക്കുന്ന വാർത്ത ഒരമ്മയെ മകൻ കൊലപ്പെടുത്തി എന്നുള്ളതാണ്.
ഉം. അതെ.
മാനസിക വെല്ലുവിളിയുള്ള ആളാണ് എന്ന് പറഞ്ഞാലും അമ്മയെ മകൻ കൊലപ്പെടുത്തുക എന്നുള്ളത് കേൾക്കുമ്പോൾ നമ്മുടെ ഒരു മനസാക്ഷി വെച്ചിട്ട് വലിയ ദുഃഖം തോന്നും.
അതെ.
ഈ നോർമലാണെന്ന് ചിലർ നോർമലാണെന്ന് ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ ഞെട്ടിപ്പോവും. ഇവർ പെട്ടെന്ന് അബ്നോർമൽ അബ്നോർമലാവും.
ഉം.
എന്നോട് ഒരിക്കൽ പിന്നെ ഞാൻ അവർക്ക് പഠിപ്പിക്കാൻ പോകുമായിരുന്നു. അപ്പോൾ ഞാൻ പഠിപ്പിക്കാൻ പോകുന്നിടത്ത് ഒരു ബസ് സ്റ്റോപ്പിൽ വന്ന് നിന്നപ്പോൾ അവിടെ നിൽക്കുന്ന ഒരു മനുഷ്യൻ വളരെ നോർമലായിട്ടാണ് സംസാരിക്കുന്നത്. അദ്ദേഹം ഞാൻ കാണാറുണ്ട്, ചിരിക്കാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞ്, അപ്പോൾ ഇതിന് നേരെ ഒരു ടോറസ് ലോറി പിന്നെ കിടപ്പുണ്ട് ഈ റോഡിനപ്പുറത്ത്.
ഉം. ആ.
ഇതൊരു ബസ് സ്റ്റോപ്പാണ്. അപ്പോൾ എന്ന് പറഞ്ഞ് സാറേ ക്ലാസ് കഴിഞ്ഞായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ക്ലാസ് കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ടോറസ് ലോറി കിടക്കുന്നതിനും അപ്പുറത്താണ് ഈ ട്യൂഷൻ സെൻറ്റർ ഉള്ളത്.
ഉം.
ആ സാറ് ഇറങ്ങി നന്നായി, ഞാൻ സാറ് ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്തെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അതെ ഞാനിപ്പം സാറ് ഇറങ്ങിക്കഴിഞ്ഞിട്ട് വേണം എനിക്ക് ആ ടോറസ് ലോറി കാലുമടക്കി അടിച്ച് ആ ട്യൂഷൻ സെൻറ്റർ ഇടാനെന്ന്.
അത് ശരി.
ആ അദ്ദേഹം എന്നോട് പറയുകയാണ്, ആ ടോറസ് ലോറി പുള്ളിക്ക് കാലുമടക്കി അടിച്ച് ആ ട്യൂഷൻ സെൻറ്റർ ഇടണം, സാർ ഇറങ്ങുന്നതിന് വേണ്ടി ഞാൻ കാത്തിരുന്നതാണ് എന്നോട് പറയാം.
ഉം. ട്യൂഷൻ സെൻ്റർ ഇടണം. ഉം.
ഞാൻ പറഞ്ഞു ആ ശരി, ഇന്നിപ്പം വേണ്ട നാളെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ബസ് കയറിപ്പോയി. ഏതായാലും ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയാണ്.
<laughs> അതെ
ഇത്തരം സംഭവങ്ങൾ ഇവിടെ ഉണ്ടാവാതിരിക്കട്ടെ.
അതെ.
സ്ഥിരം ഇങ്ങനെ ഇത് ഇത് തന്നെ കേട്ടുകൊണ്ടിരിക്കുകയാണ്.
എല്ലാ ദിവസവും ഇങ്ങനെ കേൾക്കുകയാണ്.
അമ്മയെ കൊലപ്പെടുത്തുക, അമ്മ രണ്ടമ്മമാരായി ഒരച്ഛനായി, ഇവിടെ അച്ഛനെ കൊന്നു, ജോസ് ജോസിനെ കൊലപ്പെടുത്തി.
ഉം. ഉം. അതെ. ഉം. ജോസിനെ.
അങ്ങനെ ഓരോ ദിവസവും ഓരോ മാതാപിതാക്കൾ ഇങ്ങനെ കൊല്ലപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. മക്കളുടെ കയ്യിലെ കയ്യാൽ കൊല്ലപ്പെടുന്നു. അതൊരു വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്.
ദുഃഖകരമായ അവസ്ഥയാണ്.
ശത്രുവാൽ കൊല്ലപ്പെട്ടാലും അത്രയെങ്കിലും ഒരു ആശ്വാസം ഉണ്ടെന്ന് ബാക്കിയുള്ളവർ വിചാരിക്കും.
ഉം.
ഇത് സ്വന്തം മക്കളാൽ തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ അവർ ഒരു കുടുംബത്തെ തന്നെ മൊത്തത്തിൽ തകർത്തെറിയല്ലേ.
അതെ.